Hemant സോറന് പിന്നാലെ സമാനമായ സാഹചര്യത്തിലേക്ക് മറ്റൊരു മുഖ്യമന്ത്രിയോട് കടക്കുന്നു. ഇന്ന് ഇ ഡിക്ക് മുൻപിലേക്ക് aravind kejriwal ഹാജരാകുമെന്നുള്ളത് തന്നെയാണ് ഏറ്റവും പുതിയ വിവരം. അരവിന്ദ് കെജ്രിവാളിന് ഇ ഡി നൽകിയ അഞ്ചാമത്തെ സമൻസിന്റെ കാലാവധി ഇന്നാണ്. ഇന്ന് aravind kejriwal ഇ ഡിക്ക് മുൻപിലേക്ക് എത്തും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. ഏതായാലും ഇന്ന് ദില്ലിയിൽ കനത്ത സുരക്ഷാ പോലീസ് ഒരുക്കിയിട്ടുണ്ട്. നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചിരിക്കുന്നു. I T O D D U മാർഗിലാണ് police നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിനിടയിൽ ഈ പഞ്ചാബിൽ നിന്നടക്കം ആം ആദ്മി പാർട്ടിക്കാർ ദില്ലിയിലേക്ക് എത്തും എന്നുള്ള ഒരു അറിവിന്റെ അടിസ്ഥാനത്തിൽ ദില്ലിയിലെ സിംഗു അതിർത്തിയിൽ അർദ്ധ സൈനിക വിഭാഗത്തിനെ വിന്യസിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒപ്പം തന്നെ ട്രെയിനുകൾ, ദില്ലിയിലേക്ക് എത്തുന്ന ട്രെയിനുകളെല്ലാം തന്നെ പോലീസ് പരിശോധന ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആം ആദ്മി പാർട്ടി ഇന്നൊരു വലിയ പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അവർ പറയുന്നത് ചണ്ഡീഗഡിലെ മേയർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു പ്രതിഷേധത്തിനാണ് അവർ ആഹ്വാനം നൽകിയിരിക്കുന്നത്. പക്ഷേ പ്രതിഷേധത്തിനോ പ്രകടനത്തിനോ പോലീസ് അനുമതി നൽകിയിട്ടില്ല. ഇതിനിടയിൽ BJP യും ഒരു പ്രതിഷേധത്തിന് ആഹ്വാനം നൽകിയിട്ടുണ്ട്. ആം ആദ്മി പാർട്ടിയുടെ ഓഫീസിലേക്ക് പ്രതിഷേധ പ്രകടനം നടത്തുമെന്നാണ് BJP അറിയിച്ചിരിക്കുന്നത്. അതിനും അനുമതി ലഭിച്ചിട്ടില്ല. ഏതായാലും സംഘർഷഭരിതമായ അന്തരീക്ഷത്തിലേക്ക് രാജ്യ തലസ്ഥാനം നീങ്ങുന്നു. aravind kejriwal ഹാജരാകുമോ ഇല്ലയോ എന്നുള്ളത് പ്രധാന ചോദ്യം. ഹാജരായാൽ എന്താണ് അടുത്ത നടപടിയെന്നറിയില്ല. ഏതായാലും വലിയൊരു പ്രക്ഷോഭത്തിന് തന്നെ ആം ആദ്മി പാർട്ടി ആഹ്വാനം നൽകിയിരിക്കുന്നു, BJP ആഹ്വാനം നൽകിയിരിക്കുന്നു. അതിർത്തിയിൽ അർദ്ധസൈനിക വിഭാഗത്തെ വിന്യസിച്ചിരിക്കുന്നു. ആയിരത്തോളം പോലീസുകാരാണ് ദില്ലിയിൽ ഈ I T O D D U മാർഗിൽ തന്നെ വിന്യസിച്ചിരിക്കുന്നത്. അവിടെ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സമാനമായി ഈ ഹേമന്ത് സോറന്റെ ആ ഇഡിക്ക് മുൻപിലെത്തിയ സമാനമായ നാടകീയ നീക്കങ്ങളാണ് ദില്ലിയിൽ നടക്കുന്നത്. ഏതായാലും കൂടുതൽ വിവരങ്ങളുമായി, കൂടുതൽ വാർത്തകളുമായി പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് അധികം വൈകാതെ എത്തും പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. News desk news India Malayalam.